സുഹൃത്തുക്കളെ, വിശകല എന്ന പരട്ട തള്ള വീണ്ടും വീണ്ടും വിഷം ചീറ്റുകയാണ്. മുൻപൊക്കെ മുതിർന്ന ആൾക്കാർക്കെതിരെയാണ്, അതിപ്പോ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും മുതിർന്ന ആൾക്കാർക്കെതിരെയാണ് വിഷം ചീറ്റിയത്. ഇപ്പൊ കൊച്ചു കുട്ടികൾക്കെതിരെ, അംഗനവാടി പഠിക്കുന്ന കൊച്ചു കുട്ടികൾക്കെതിരെ വരെ വിഷം ചീറ്റിയെന്ന്. ഒരു അംഗനവാടി കുട്ടി ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അംഗനവാടിയിൽ ബിരിയാണി കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും അല്ല, ഇടവിട്ട ദിവസങ്ങളിൽ ബിരിയാണി കൊടുക്കുന്നുണ്ട്. അതിനെതിരെ പറയാണ്, കുട്ടികൾ ഇപ്പൊ ഇനി കഞ്ചാവ് ചോദിച്ചാൽ കഞ്ചാവ് കൊടുക്കേണ്ടി വരില്ലേ? നിന്റെ വീട്ടിലെ കുട്ടികൾക്കും നീ പഠിപ്പിച്ചു എന്ന് പറയുന്ന കുട്ടികൾക്കും നീ ചോദിക്കുമ്പോൾ കഞ്ചാവായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അതുപോലെ എല്ലാ കുട്ടികളെയും കാണില്ല കേട്ടോ. ഈ വേടനോടുള്ള ദേഷ്യം, ഈ വേടനോടുള്ള ഇവരെ വെറുപ്പുണ്ടല്ല, അതിങ്ങനെ എല്ലാരെ നേരെയും വർഷിക്കുന്നു. അത് കൊച്ചു കുട്ടികളാന്ന് ഇവര് ചിന്തയൊന്നുമില്ല കേട്ടാ. എപ്പോഴാണ് ടീച്ചറായത്? ഇവരാരെയാണ് പഠിപ്പിച്ചത്? എനക്കൊന്ന് സംഖ്യകളെ മാത്രമേ പഠിപ്പിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല, ആ വിഷം അവിടെ തന്നെ തീർന്നോളുമല്ല. അതുകൊണ്ട് മറ്റുള്ളവർ കേസായിട്ടെന്നാ മതി. എന്നാൽ എത്ര വൃത്തിയായി പെണ്ണുങ്ങൾ പറഞ്ഞു. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സംഘികളാണെങ്കിൽ വരെ, നിങ്ങളെ കുട്ടികളും അംഗനവാടി പോകുന്നില്ലടോ, അവിടെ പോയിട്ട് അവരും ആ ബിരിയാണി കഴിക്കുന്നില്ലേ? നിങ്ങളെ കുട്ടികളും കുറച്ച് മുതിർന്ന സ്കൂളിൽ പോകില്ലേ? അവരെ കുറിച്ച് വരെയല്ലേ ഈ തള്ള ഇങ്ങനെ പറയുന്നത്? ഈ തള്ളേനെ നിങ്ങൾക്ക് നാണുമാനും ഉളുപ്പുണ്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ട്? എന്തായാലും ഈ തള്ളയോട് നിങ്ങൾ ഈ വീഡിയോ കാണും. ഈ വീഡിയോ കാണുന്ന ഇതുപോലുള്ള കൊച്ചു കുട്ടികളെ കുറിച്ചല്ലേ ഈ തള്ള പറയുന്നത് കേൾക്കുമ്പോ സങ്കടമാണ്. എങ്ങനെ പറയാൻ തോന്നുന്നു ഈ തള്ളച്ചിക്ക്?
ചിക്കൻ ഇല്ല, ഇന്ന് മുട്ടയല്ലോ, നാളെ ചിക്കൻ തരും.
മുട്ടല്ലേ, അത് കൂട്ടി തന്നെ. മുട്ട കൂട്ടി കഴിക്കും മോനെ.
പോയി എന്നാ മുട്ടയിട്ടു, ആ പോയി പോയി.
മോനെ വാരി തരട്ടെ.
നാളെ നമുക്ക് വലിയ കാലെന്ന പീസാക്കാം ചിക്കൻ ബിരിയാണി കേട്ടാ. ഇല്ല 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 ഇല്ല, നോക്കണ്ട പറയുന്നത് ഇല്ല.
ഇതൊക്കെ കണ്ടിട്ടാണ് ഈ തള്ളക്ക് കുരുപൊട്ടുന്നത്. ബിർണാബി വേണമെന്ന് പറഞ്ഞ കുട്ടി വരട്ടെ, ബിരിയാണി ഇല്ല, ബിർണാബി വേണമെന്ന് നമ്മളെ മന്ത്രിയെ വിളിച്ചു പറഞ്ഞ കുട്ടി വേറെയാണ്. ഇത് പുതിയ വീഡിയോ ആണ്. ഇതൊക്കെ കാണുമ്പോ ഇങ്ങനെ കുരുപൊട്ടയാണ്. ഈ തള്ളച്ചിക്ക് കിട്ടാത്തതിന്റെ ചൊറിച്ചിലാ ഒന്നും കേട്ടാ. നമുക്കൊന്നും കിട്ടിയില്ല, നമുക്കൊന്നും അംഗനവാടി പോയിട്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒന്നും കിട്ടിയില്ല. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അതെല്ലാം കിട്ടുന്നത് നല്ലതല്ലേ? അതിനിങ്ങനെ കഞ്ചാവുമായിട്ട് കൂട്ടിക്കുഴക്കാൻ വേണ്ടിയിട്ട് മനുഷ്യ സ്ത്രീക്ക് കഴിയില്ല. പക്ഷെ ഇതിനെ ഒരു സ്ത്രീയായിട്ടൊന്നും ഞാൻ കണക്കൂട്ടുന്നില്ല, ഒരു ടീച്ചറായിട്ടോ ഒരു മനുഷ്യരൂപമുള്ള ഒരു പ്രത്യേകതരം ജന്മം വിഷം മാത്രം വർഷിക്കുന്നത്. അത് മുതിർന്നവർക്കെതിരെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് തിരിച്ചു പറയാം. പക്ഷെ ഈ കുട്ടികളെയൊക്കെ വീഡിയോ എല്ലാം കണ്ടിട്ട് ഇവർക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നെങ്കിൽ എന്താ ഇവരെ ഞാൻ പറയാ? അവരൊക്കെ ഒന്നും പറയാൻ തോന്നില്ല കേട്ടോ. പറയാൻ വരുന്നത് വെച്ച് പുളിച്ച് തെറിയാണ്. അതെന്തായാലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും ഏ തള്ളച്ചി, ഏ തള്ളെ, കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഒന്ന് മിണ്ടാതെ വീട്ടിൽ ആ മാളത്തിന്റെ ഉള്ളിൽ തല വെച്ചിട്ട് നിങ്ങളെ വീട്ടിൽ തന്നെ വിഷം ചീറ്റിട്ട് അവിടെ ഇരിക്കുക കേട്ടാ. എന്നാ പിന്നെ ശരി, സുലാൻ.